പോലെ നാത്തൂമാരും ആങ്ങളാരും ജീവിക്കുന്ന ജീവിതത്തേക്ക് വലിഞ്ഞു കയറി എത്തി നോക്കി അവിടെ ഒപ്പം മുളകുണ്ടാക്കി അവരാക്കണത് ശരിയല്ല, അവരാക്കണത് ശരിയല്ല. ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മുത്തുമണികൾക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത്, ഞാൻ 2 ദിവസം മുമ്പ് മലപ്പുറം താത്താൻ്റെ, അതായത് Malappuramkitchen ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്തിരുന്നു. ഞാൻ മാത്രമല്ല, ഒരുപാട് ആൾക്കാർ ചെയ്തിട്ടുണ്ട്. ചെയ്യാനുള്ള കാരണം അവർ തന്നെയാണ്, അതുകൊണ്ടാണ് നമ്മളത് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പുള്ളിക്കാരത്തി അതിന് ശേഷം ഒരുപാട് വീഡിയോ ചെയ്തു, അതൊന്നും നമ്മൾ എടുത്ത് ചെയ്തിട്ടില്ല. അപ്പോൾ അത് ചെയ്യാനുള്ള കാരണമുണ്ട് കേട്ടോ. അപ്പോൾ അതിനു മുമ്പ് പുള്ളിക്കാരത്തി ഇപ്പോൾ അടുത്ത് ചെയ്തിട്ടുള്ള ഒരു വീഡിയോൻ്റെ ചെറിയൊരു പീസ് നമുക്ക് കണ്ടു നോക്കാം.
കുറച്ച് പണികളൊക്കെ ഇങ്ങനെ ഒരുക്കി വെച്ച് ഇങ്ങനെ കുത്തിരിക്കുകയാണ്. അപ്പോഴാണ് ഇങ്ങനെ വാട്സപ്പിൽ ഓരോരുത്തർ ഓരോ ലിങ്ക് ഇങ്ങനെ കൊടുന്ന് വിട്ടുതരികയാണ് കേട്ടോ. നമ്മളെ പറ്റി ചെയ്ത ഓരോ വീഡിയോകളെ ലിങ്ക് ഞാൻ യൂട്യൂബ് തുറക്കുമ്പോൾ കാണുന്നുണ്ട്. ഓരോ തംലൈനും ഒക്കെ ഹെഡിങ്ങൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഞാൻ ഒന്നിങ്ങനെ തുറന്നു നോക്കും, പിന്നെ ഞാൻ കാണൂല. ഗതികേടാ കാണുന്നത്. സോഷ്യൽ മീഡിയ അല്ലേ, ഇത് ഇതിന്റെ ഒരു ഭാഗമാണ്. ഓരോ ഓരോ പണി ചെയ്യണു. ഓൽക്കൊരു കണ്ടന്റ് കിട്ടുകയാണെങ്കിൽ നമ്മളെ പേരും പറഞ്ഞ $10 കയറുകയാണെങ്കിൽ കയറിക്കോട്ടെ, അതിൽ നമുക്ക് സന്തോഷമേ ഉള്ളൂ. ആരോടൊരു പരാതിയില്ല. പക്ഷെ ഭയങ്കര വിഷമമുണ്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ ഉള്ളിക്ക്. ഇപ്പൊ എങ്ങനെയായാലും നമ്മളിപ്പോ ഇല്ലാന്ന് വലിയ വർത്താനം പറഞ്ഞിട്ട് കാര്യമല്ല, ഉള്ളിൻ്റെ ഉള്ളില് നമുക്ക് വിഷമം ഉണ്ടാവും. ഉള്ളതാണെങ്കിലും ഒക്കെ ഓരോന്നും വിചാരിച്ച പോലെയല്ല നമ്മളെ ജീവിതത്തിൽ സംഭവിച്ചത്. പിന്നെ നമ്മളിവിടെ വന്ന് നിൽക്കണതേ നിങ്ങൾക്ക് അറിയുള്ളൂ, അതിന്റെ ഇടക്കത്തതൊന്നും ആരും അറിയില്ല. ആരും അറിയാതെ വെച്ചിട്ടാവും നമ്മൾ പരമാവധി പിടിച്ചു നിൽക്കുക. പിന്നെ നമുക്ക് പുടിവള്ളി താഴെ പോയാല് വന്ന് കുത്തിരിക്കാൻ നമ്മളെ എത്ര ഓടിട്ട പെരയാണെങ്കിലും പൊളിഞ്ഞാടാനായതാണെങ്കിലും അപ്പാക്ക് നെല്ലി കുത്തിരിക്കാനൊരു അധീനം ഉണ്ടെങ്കിൽ അത് നമ്മൾ ഈ ഒരു പെരയാണ്. ചിലരൊക്കെ വിചാരം അഹങ്കാരം കൊണ്ട് വന്നിരിക്കുകയാണെന്നാണ്. അങ്ങനൊക്കെ പറയുമ്പോൾ ഓൽക്കൊരു ആശ്വാസം കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ. ഞാൻ ഓലോട് വീഡിയോ ചെയ്യണ്ടെന്ന് പറഞ്ഞാൽ ഓല് ചെയ്യാതെക്കുവോ? ചെയ്യാതെക്കൂല, ഓല ചെയ്തുകൊണ്ടേക്കും. പിന്നെ ഓല് വീഡിയോ ചെയ്തതിന്റെ പേരിൽ കറുത്ത വാക്കോലോട് പറഞ്ഞു കഴിഞ്ഞാല് ഓൽക്ക് ഒന്നും കൂടി ദേഷ്യം വാശിനോട് കൂടെ ചെയ്യുള്ളൂ. പറയുമ്പോൾ ഓലായിട്ടൊരു ബന്ധമല്ല, ഓലാരെയും അറിയൂല, നേരിട്ട് കാണാത്ത ലോകത്തിന്റെ ഏതോ കോണിൽ കടന്നിട്ട് ആരൊക്കെ പറയണത് കേട്ടിട്ട് ഊഹാപോഹങ്ങൾ വെച്ച് വീഡിയോ അങ്ങനെ ചെയ്യുകയാണ് ഈ ആളുകൾ.
അപ്പം ലൈല പറയുന്നത് ആരൊക്കോ എന്തൊക്കെയോ പറയുന്നത് കേട്ടിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്തിട്ടുള്ളതെന്നാണ്. അപ്പോൾ പുള്ളിക്കാരത്തി ഒന്നും പറഞ്ഞിട്ടില്ല, പുള്ളിക്കാരത്തിക്ക് ആരോടൊരു പരാതിയും ഇല്ല. പിന്നെ അങ്ങനെ പറയുന്നതിൽ വിഷമമുണ്ട്, പലതൊക്കെ പറയുന്നതിൽ വിഷമമുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവർ തന്നെയല്ലേ ഈ കാര്യങ്ങളെല്ലാം പുറത്തുവിട്ട്. ഇപ്പം ഇത്രയും കാലം 10 മാസത്തിന് മുമ്പ് വീഡിയോ ചെയ്തപ്പം ഇതേപോലെ എല്ലാവരും റിയാക്ഷൻ ചെയ്തു. അതിന് ശേഷം ഇത്രയും കാലം ഉണ്ടായിരുന്ന, ഒരു 10 മാസത്തോളം കാലം ഉണ്ടായിരുന്നല്ലോ, ആരും ലൈലാനെ കുറിച്ചിട്ട് ആരും വീഡിയോ ചെയ്തിട്ടില്ലായിരുന്നു. വീണ്ടും അവർ തന്നെ അവരുടെ സബ്ജക്റ്റ് പുറത്തേക്ക് എടുത്തിട്ടു ഇങ്ങനെയുള്ളൊരു വിഷയമാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് കേട്ടപ്പോഴാണ് മറ്റുള്ളവർ റിയാക്ഷൻ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. സെലിബ്രിറ്റി ആകുമ്പോഴും യൂട്യൂബിൽ നമ്മളുടെ രഹസ്യങ്ങൾ പുറത്തേക്ക് വിടുമ്പോഴും ഇങ്ങനെയൊക്കെയുള്ള ഒരു യൂട്യൂബറെ ഒരവസ്ഥ പുറത്തേക്ക് വിടുമ്പോഴും നല്ല കാര്യമായാലും ചീത്ത കാര്യമായാലും ചിലപ്പം അത് ഫോളോ ചെയ്യാനും അത് നമ്മൾ റിയാക്ഷൻ വീഡിയോ ആയിട്ട് ചെയ്യാനും അതിൽ നന്മയും ഉണ്ടാവും, ചിലപ്പോൾ തിന്മയും ഉണ്ടാവും. അതെല്ലാം ഇതിൻ്റെ ഭാഗം തന്നെയാണ്. ഇപ്പം അതിന് മുമ്പ് പറഞ്ഞിട്ടുള്ള മാതിരി തന്നെ അതെല്ലാം ഇതിൻ്റെ ഭാഗമാണ്. അപ്പം അതൊക്കെ നമ്മൾ സഹിക്കണം അല്ലേ, അത്രയല്ലേ ഉള്ളൂ. അപ്പോൾ പോട്ടെ, അത് വിട്ട്. അപ്പം എനിക്ക് ഒരുപാട് കമൻറ്റ് വന്നിരുന്നു കേട്ടോ. കമൻറ്റ് വന്നതിലെല്ലാം ഭൂരിഭാഗവും നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ഇതെല്ലാം ലൈലാക്ക് തിരിച്ചിട്ടാണ്. അത് റിയാക്ഷൻ അവരൊക്കെ നമ്മൾ വീഡിയോ ചെയ്തതിൽ അങ്ങനെ തന്നെയാണ് ഓക്കെ എന്ന് പറഞ്ഞിട്ടും നമുക്കറിയാത്ത പല കാര്യങ്ങളും അവർ വീഡിയോ കമൻറ്റിലൂടെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയാണ് ഇങ്ങനെയൊക്കെയാണെന്ന് അവരെ പറ്റി അറിയാവുന്ന വ്യക്തികൾ തന്നെയാണ് നമുക്ക് വീഡിയോ കമൻറ്റിലൂടെ വന്ന് പറഞ്ഞിട്ടുള്ളത്. അത് പോട്ടെ, അതൊന്നും ഞാൻ അത്ര ഇതാക്കുന്നില്ല, നിസ്സാരമല്ല എങ്കിലും അവർക്ക് അത്രയും നെഗറ്റീവ് കമൻറ്റ് അവർക്ക് എല്ലായിടത്തും വരുന്നുണ്ട്, അവരുടെ വീഡിയോയിലും വരുന്നുണ്ട്. അതുപോലെ ചെയ്യുന്ന ആൾക്കാരുടെ റിയാക്ഷൻ ചെയ്യുന്ന ആൾക്കാരുടെ വീഡിയോയിലും ഇതേപോലെ നെഗറ്റീവ് കമൻറ്റുകൾ വരുന്നുണ്ട്. അപ്പോൾ അതിൽ ഒന്നോ രണ്ടോ മൂന്നോ പിന്നെ കമൻറ്റുകൾ എനിക്കും വന്നിട്ടുണ്ട്, സ്വാഭാവികമാണ്. അതൊന്നും നമുക്കൊരു വിഷയമല്ല കേട്ടോ, അങ്ങനെയൊക്കെ വരണം, അപ്പോഴല്ലേ നമുക്ക് വീണ്ടും ഒരു വീഡിയോ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ആ വീഡിയോ, ആ കമൻറ്റ് ഞാൻ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, അത് ഞാൻ നിങ്ങൾക്കൊന്ന് എടുത്ത് വായിച്ചു തരാം. ഓക്കെ, ഇപ്പോൾ മുഫീദ എന്നൊരു ID നിന്നാണ് എനിക്ക് ഈ കമൻറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഭർത്താവിനെ എത്രമേൽ സ്നേഹിച്ച് കൊല്ലുന്ന ഒരു ശീലാവതി, ഹോ എന്താ സ്നേഹം, അങ്ങനെയൊക്കെയാണല്ലോ. അത് അതിനെ ഒരു ഡോട്ടൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ പോകുമ്പോൾ നമ്മൾ അതിനനുസരിച്ചൊന്നും പറയുന്നല്ലോ. അവൾ വലിയ കാര്യം പറയുന്ന കേട്ടോ, ജനിപ്പിച്ച ഉപ്പാൻ്റെ ഉമ്മാൻ്റെ അടുത്ത് പോലും ഒരു ദിവസം പോലും താമസിക്കില്ലെന്ന്, പോയി പോരും അത്രമാത്രം. ഇല്ല ഡോട്ടാണ്. ഇതിന് സ്നേഹം എന്നാണോ പറയാ ഡോട്ട്, അതോ സംശയരോഗം എന്ന് പറയോ ഡോട്ട്? അല്ല, ഇവളൊക്കെ അല്ലേ ഐറ്റം, ചിലപ്പോ കെട്ടിയവനെ സംശയിച്ചിരിക്കും, സംശയമായിരിക്കും, അതാവും സ്വന്തം വീട്ടിൽ പോലും ഒരു ദിവസം പോലും താമസിക്കാതെ വന്നിട്ട് ഭയങ്കര ചിരി. അയ്യോ, എനിക്കും അങ്ങോട്ട് ചിരി വരും കേട്ടോ. അപ്പൊ ഞാനും ചിരിച്ചു. അപ്പൊ മക്കളെ, ഇതിങ്ങനെ കേട്ടപ്പോ ഭയങ്കരമായിട്ട് എനിക്ക് സത്യത്തിൽ ചിരി വന്നിട്ടാ. കാരണം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. എൻ്റെ വീഡിയോ ഒട്ടും കാണാത്തൊരു വ്യക്തിയാണ്, പക്ഷെ എന്നോട് ദേഷ്യമുണ്ട്, ലൈലാനോട് സ്നേഹമുണ്ട്. അപ്പൊ ലൈലാനെ ഞാനിത് പറഞ്ഞതിനുള്ള ദേഷ്യം എന്തെങ്കിലും വെച്ച് കാച്ചണല്ലോ എന്ന് വിചാരിച്ച് പാവം തോഴന് ആ ഇങ്ങനെയൊക്കെ ഒരു കമന്റ് വിട്ടതാണ്. കാരണം എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം എൻ്റെ ഉമ്മ ജീവിച്ചിരിപ്പില്ല. എൻ്റെ ഉമ്മ മരണപ്പെട്ടിട്ട് മൂന്നാമത്തെ വർഷമാണ് ഈ റംസാന്. വേറെ ഒരു സംഭവം പറയാ വെച്ചാൽ എൻ്റെ ഉമ്മാക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഗൾഫിൽ നിന്ന് തിരിച്ച് നാട്ടിലേക്ക് വന്നതും എൻ്റെ ഉമ്മാൻ്റെ അടുത്ത് തന്നെയായിരുന്നു. എൻ്റെ അമ്മ മരിക്കുന്നത് വരെ ഞാൻ കൂടെ ഉണ്ടായിരുന്നതും എൻ്റെ ഉമ്മാനെ നോക്കിയിട്ട് തന്നെയായിരുന്നു. ഞാൻ ഹോസ്പിറ്റലിലും വീട്ടിലും ഒക്കെ നിന്നിരുന്നതൊക്കെ ഇവർക്ക് അറിയില്ല. ആ അറിയാത്തത് കൊണ്ടാണ് പറയുന്നത്. എന്ന് വെച്ച് അട്ടയെ പോലെ നാത്തൂമാരും ആങ്ങളാരും ജീവിക്കുന്ന ജീവിതത്തേക്ക് വലിഞ്ഞു കയറി എത്തി നോക്കി അവിടെ ഒപ്പം മുളകും ഉണ്ടാക്കി അവരാക്കണത് ശരിയല്ല, അവരാക്കണത് ശരിയല്ല, അവരെ പേഴ്സണൽ കാര്യത്തിൽ ഇടപെട്ട് അവർക്ക് സ്വസ്ഥത കൊടുക്കാതെ സമാധാനം കൊടുക്കാതെ അവർ എത്ര നമ്മളെ മുന്നിൽ ചിരിക്കുന്നുണ്ടെങ്കിലും വാതിലടച്ചിട്ട് അവർ പറയുന്ന കുറ്റങ്ങൾ നമുക്കറിയാം എന്തായിരിക്കും എന്നുള്ളത്. അപ്പോൾ അവർക്ക് വെച്ചിട്ടൊരു സ്വസ്ഥമായിട്ടുള്ളൊരു ജീവിതത്തിൻ്റെ ഇടയ്ക്ക് വലിഞ്ഞു കയറിപ്പോയിട്ടും അങ്ങനെ നുഴഞ്ഞു കയറിപ്പോയിട്ടും സ്വസ്ഥക്കേടാക്കാൻ വേണ്ടിയിട്ട് പ്രാക്കും തൊട്ടും മേടിക്കാൻ ശാപം മേടിക്കാൻ വേണ്ടിയിട്ടൊന്നും ഞാൻ നിൽക്കാറില്ല. അതാ സംഭവം. ഇത് എൻ്റെ നാത്തൂമാർക്കും അറിയാം, ആങ്ങളാർക്കും അറിയാം, എൻ്റെ അനിയത്തിക്കറിയാം, എൻ്റെ ഉമ്മ വാപ്പാക്കൊക്കെ അറിയാം. ഉമ്മ ഇല്ല, വാപ്പാക്കറിയാം, ഉമ്മാക്കും അറിയാം. ഉമ്മ മരണപ്പെട്ട് പോയിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മളെ അവസ്ഥ. നമ്മൾ പോവാത്തല്ല, ആവശ്യത്തിനും നല്ല രീതിയിൽ നല്ല രീതിയിൽ തലങ്ങും വിലങ്ങുമായിട്ട് ആരിഫാൻ്റെ പ്രസൻ്റ് അവിടെ ഉണ്ടാകും. അത് ആര് തടഞ്ഞാലും ആരെന്ത് പറഞ്ഞാലും നമ്മളുണ്ടാവും. പിന്നെ വലിഞ്ഞു കയറി പോണ പരിപാടിയില്ല. എൻ്റെ ഉപ്പ പെരുന്നാളിൻ്റെ അന്നേ ദിവസം എൻ്റെ ഉപ്പയും എൻ്റെ ആങ്ങളുടെ മക്കളും നാത്തുമാരും എല്ലാവരും കൂടെ കൂടിയിട്ട്, ഞങ്ങൾക്ക് വരാൻ ബിസിയായിരുന്നു, അവന് വേറെ പ്രോഗ്രാം ഉണ്ടായിട്ട് പോയി. എല്ലാവരും കൂടെ കൂടിയിട്ട് ഇങ്ങോട്ട് വന്നിരുന്നു, എൻ്റെ വീട്ടിലേക്ക് വന്നിരുന്നു. അവർ ഹാപ്പിയായി വൈകിട്ട് അവർ പോയി. അത് കഴിഞ്ഞിട്ട് എൻ്റെ മക്കൾ ഓരോരുത്തരായിട്ട് വരൽ തുടങ്ങി. രാത്രി ആകുമ്പോഴത്തേനും രണ്ടാളും ഓരോ ടൈമിലായിട്ട് അവരും വന്നു. അപ്പോൾ അവരൊക്കെ വരുന്ന സമയത്ത് ഞാൻ അവരെ വരുന്നുണ്ട് എന്ന് കണ്ടിട്ട് ഞാൻ അങ്ങോട്ട് മാറി പോകാൻ പറ്റില്ലല്ലോ. എനിക്കൊരു വീടുണ്ട്, അത് വാടക വീടായാലും ശരി, ഇപ്പൊ പറഞ്ഞതുപോലെ ഓല വീടായാലും ശരി, എന്തെന്നെ ആയാലും നമ്മൾ വാടക കൊടുക്കണമെങ്കിൽ ആ ഒരു മാസം നമ്മൾ തന്നെയാണല്ലോ അല്ലേ. അപ്പൊ നമ്മൾ അതിൽ ബർക്കത്തുണ്ടാവാൻ നമ്മൾ എന്താക്കണം, കുടുംബനാഥനാണ്, കുടുംബിനിയാണ്. നമ്മൾ അവിടുന്ന് മാറലല്ല. നല്ല ദിവസം നല്ല സമയങ്ങളും നല്ല ഇങ്ങനെയുള്ള പരിപാടികൾ ഉള്ള സമയങ്ങളിൽ നമ്മൾ ആ വീട്ടിൽ വാതിൽ തുറന്നിട്ടും ഇരിക്കണം, വരുന്നവരെ സ്വീകരിക്കണം, വല്ലതുണ്ടെങ്കിലും മധുരം ഉണ്ടാക്കണം, അതുപോലെ തന്നെ നമസ്കാരം, അതുപോലെയുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ ചെടികളൊക്കെ നടത്തിയിട്ട് ആ ഒരു വീടിനെ ആ ഒരു വീടിൻ്റെ ഒരു അന്തരീക്ഷം ആ നല്ല രീതിയിലാക്കണം. അതൊക്കെയാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്.